ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഗർഭകാലത്തിൻ്റെ 9-ാം മാസത്തിൽ ഈ വജൈന അഥവാ യോനി ഭാഗത്തുണ്ടാവുന്ന ഒരു തരം വേദനയെ പറ്റിയാണ്. ഞാൻ ഡോക്ടർ ഷിബ്ല, ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണയായി നമ്മൾ പ്രസവത്തിന് അടുക്കുന്തോറും നമ്മുടെ യോനി ഭാഗത്തിൻ്റെ അവിടെ ചെറുതായിട്ടൊരു വേദന അനുഭവപ്പെടാറുണ്ട് പല സ്ത്രീകൾക്കും. ഇത് ചെറുതായിട്ടുള്ള വേദനയൊക്കെ സാധാരണമാണ്. ഇതിൻ്റെ കാരണം എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഫസ്റ്റത്തെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടി ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുട്ടി ഇങ്ങനെ വലിപ്പം കൂടുമ്പോൾ ഈ പെൽവിക് മസിൽസ് ഉണ്ടാവും, അവിടെ യോനി ഭാഗത്തും കൂടുതൽ പ്രഷർ അനുഭവപ്പെടും. പിന്നെ കുഞ്ഞിൻ്റെ തല ഇങ്ങനെ താഴോട്ട് ഇറങ്ങുമ്പോൾ ഇത് അവിടെ പ്രഷർ കൂട്ടിയിട്ട് ഇതും കഠിനമായ വേദനയ്ക്ക് കാരണമാവും. പിന്നെ വേറൊരു തരത്തിലുള്ള പെയിനാണ് ഷോക്ക് അടിക്കുന്ന പോലൊരു പെയിൻ, അതാണ് ലൈറ്റനിങ് ക്രോച്ച്. ഇതെന്ന് പറഞ്ഞാൽ കുഞ്ഞിൻ്റെ തല ഈ ഗർഭാശയത്തിൻ്റെ താഴ്ഭാഗമുണ്ട്, സെർവിക്സ് എന്ന് പറയുന്നത്, അവിടേക്ക് ടച്ച് ചെയ്യുമ്പോഴാണ് നല്ല നല്ല സമ്മർദ്ദം ചെലുത്തുമ്പോഴാണ് ഇങ്ങനത്തെ പെയിൻ അനുഭവപ്പെടുന്നത്. ഇതിനെ ലൈറ്റനിങ് ക്രോച്ച് എന്നാണ് പറയുക. പിന്നെ ചെറുതായിട്ട് പ്രസവത്തിന് മുന്നോടിയായിട്ട് ഈ സെർവിക്സ് ഡയലേറ്റ് ചെയ്യുമ്പോൾ ചെറുതായിട്ട് വേദന തുടങ്ങും നമുക്ക്. പിന്നെ വേറെ ടൈപ്പ് വേദന എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അണുബാധ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും മൂത്രത്തിൽ പഴുപ്പ് അല്ലെങ്കിൽ ഈസ്റ്റ് ഇൻഫെക്ഷൻ അങ്ങനെ ഉണ്ടെങ്കിലും ഒരു വേദനയും നീറ്റലൊക്കെ ആ ഭാഗത്തുണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഇതൊന്നൊന്ന് എങ്ങനെയാണ് നമുക്ക് റിലീവ് ചെയ്യാൻ കഴിയുക? അതായത് നമ്മൾ ലാസ്റ്റ് മന്തിലാകുമ്പോഴത്തേന് ഇടയ്ക്കിടയ്ക്കൊന്ന് വിശ്രമിക്കാൻ ശ്രമിക്കണം. പിന്നെ കുറച്ച് പെയിനൊക്കെ തോന്നുമ്പോൾ ഇടതുവശം ചേർന്ന് കിടക്കാൻ, നമ്മൾ അവിടേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂട്ടാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ പ്രഷറും ആ ഭാഗത്തേക്കുള്ള പ്രഷറും കുറയും. പിന്നെ കോംപ്ലിക്കേഷൻ ഒന്നുമില്ലെങ്കിൽ ചില ടൈപ്പിലുള്ള പെൽവിക് എക്സസൈസുകളുണ്ട്. അത് ഡോക്ടറെ നിർദ്ദേശപ്രകാരം മാത്രം ചെയ്യാൻ പറ്റുള്ളൂ. ഈ മാറിപ്പിള്ള താഴെയൊക്കെ ഉള്ളവർക്കൊന്നും അത് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഒരു ഇളം ചൂടുവെള്ളത്തിലുള്ള കുളി നല്ലതാണ്. അപ്പോൾ നമ്മൾ അവിടുത്തെ പേശികൾക്കൊക്കെ ഒരു അയവുണ്ടാവും. ഇനി എപ്പോഴാണ് നമ്മൾ ഡോക്ടറെ കാണേണ്ടത് എന്ന് വെച്ചാൽ, അങ്ങനെ നിർത്താതെയുള്ള ഭയങ്കരമായിട്ടുള്ള വേദന, കോൺട്രാക്ഷൻ എന്ന് പറയും. അപ്പം അങ്ങനെ നിർത്താതെ വരികയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണാം. പിന്നെ വാട്ടർ ബ്രേക്ക് ചെയ്ത് പോവുക, ഇത് ലീക്കിങ് വരിക. ലീക്കിങ് എങ്ങനെ അനുഭവപ്പെടുക പറഞ്ഞാൽ ചെറിയ ചൂടുള്ള വെള്ളം ഇങ്ങനെ ധാര ധാരയായിട്ട് വരും, നിർത്താതെ വരും.
ഓക്കെ, പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള കോൺട്രാക്ഷൻസ്, ഇടയ്ക്ക് ഇടവിട്ടിട്ട് ഇങ്ങനെ വയറ് ടൈറ്റ് ആവുന്ന പോലെ തോന്നുക, പിന്നെ നിൽക്കുക, പിന്നെയും ടൈറ്റ് ആവുന്ന പോലെ തോന്നുക, അങ്ങനെ തോന്നിയാൽ, പിന്നെ എന്തെങ്കിലും മൂത്രമൊഴിക്കുമ്പോൾ ഭയങ്കര നീറ്റലോ നല്ലോണം പനിയോ, അതൊക്കെ UTIൻ്റെ ലക്ഷണങ്ങളാണ്. അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണിക്കണം. ഓക്കെ.